ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R health care Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R health care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight. All Kerala photographers association Chelakkara മേഖലയുടെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് നടത്തി. കാളിയാറോഡ് പള്ളി ജാറം ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് അംഗം പി സി മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിലെ ചടങ്ങുകൾ ഏതാവട്ടെ, ഒരു വ്യക്തികളുടെ ഏത് മഹനീയമായ ചടങ്ങുകളിലെയും ഫോട്ടോ എടുക്കുക, അത് ഒപ്പിയെടുക്കുക എന്നുള്ളതാണ് ഒരു ഫോട്ടോഗ്രാഫർ. അത് സമൂഹത്തിൻ്റെ ആയാലും അത് പ്രകൃതിയുടെ ആയാലും ഒക്കെ തന്നെ. അപ്പോൾ അതവർ അവരുടെ പ്രൊഫഷനായി നടക്കുന്നതോടൊപ്പം തന്നെ മനുഷ്യൻ്റെ ദൈനംദിന ജീവിതത്തിൽ അവർ ഒരു പക്ഷേ ആ ഫോട്ടോയ്ക്ക് മുമ്പിൽ നിൽക്കുന്ന നിശ്ചലമായിട്ടായിരിക്കും നിൽക്കുന്നുണ്ടാവുക. പക്ഷെ അവരുടെ അകത്തളങ്ങളിൽ അവർ പല കാരണങ്ങൾ കൊണ്ട് പല വിഷമങ്ങളും അനുഭവിക്കുന്നവരാണ്. അതാണ് നേരത്തെ ഇതിൻ്റെ സംഘാടകൻ ഇവിടെ സൂചിപ്പിച്ചത്. അതുകൂടി അതിൽ കൂടി പങ്കാളിയായി അണ്ണാരക്കണ്ണന് തന്നാലാവുന്നത് പോലെ തന്നെ അവർക്കും ഈ അസോസിയേഷനും എന്തെങ്കിലും ചെയ്യാൻ കഴിയും. അവരുടെ ആ വലിയ ദുഃഖത്തിൽ പങ്കുചേർന്ന് അത് അസുഖമാവട്ടെ മറ്റെന്തെങ്കിലും അവരാൽ കഴിയുന്ന രീതിയിൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ദൗത്യവുമായിട്ടാണ് അവർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. തികച്ചും സാമൂഹ്യ സന്നദ്ധമായ ഒരു പ്രവർത്തനം തന്നെയാണ്.
A K P A Chelakkara മേഖലയും കാളിയാറോഡ് ചാരിറ്റി ആൻഡ് കൾച്ചർ സൊസൈറ്റിയും സംയുക്തമായി മലപ്പുറം I T കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെയാണ് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. മേഖലാ പ്രസിഡന്റ് ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. A K P A Thrissur ജില്ലാ വൈസ് പ്രസിഡന്റും chelakkara മേഖല ഇൻചാർജുമായ ഷാജി ലെൻസ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. തൃശൂർ ജില്ലാ P R O K C Ajayan, Kaliyarode charitable trust vice president M A Shameer, charitable trust treasurer Abu Thahir, I T കണ്ണാശുപത്രി P R O P Madhusoodanan, A K P A Chelakkara മേഖലാ സെക്രട്ടറി കെ സി സുനിൽ, chelakkara മേഖലാ ക്ഷേമനിധി കോർഡിനേറ്റർ അനീഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. chelakkara മേഖലാ joint secretary Sanil, Chelakkara unit president Binoy Joseph, secretary Shamsuddin, vice president Abbas, Pazhayannur unit secretary Jaibin, treasurer Bijesh, മെമ്പർമാരായ ലത്തീഫ്, രവീന്ദ്രൻ, രാകേഷ്, അനു, ശ്രീനാഥ്, അനീഷ്, റഷീദ്, ഷിയാസ്, അബിൻ ഷൈൻ, Vimalkumar, Manoj, Ranjith, Kaliyarode charity society അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവിടെ നല്ലുണ്ട്. ഈ ഓപ്പറേഷൻ ചെയ്യാല്ലാതെ വേറെ വഴിയില്ല. കണ്ണട വെച്ചാൽ ഇനി ഇതിൽ കൂടുതലായിട്ടുള്ള ഒരു കാഴ്ച കിട്ടൂല. പിന്നെ മരുന്ന് ഉപയോഗിച്ചാലും കാഴ്ച.
Right vision news, Chelakkara.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. S S L C plus two കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ പതിനായിരത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, G S M programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, J R J complex, main road, Ottapalam.